ഹായ് ഫ്രണ്ട്സ്, ദേ രാത്രിക്കുള്ള ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണമൊക്കെ കൊടുത്തു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സിംബ, സിംബ, ഓരോ കുറുമ്പന്മാർ കാണിച്ചു കൂട്ടുന്ന കണ്ടില്ലേ? ഇതാ ഒരാൾ അതിൻ്റെ അടിയിൽ, ഇതാ ഒരാൾ, ഇതേ ഒരാൾ ഇവിടെ ഉണ്ട്. കുഞ്ഞ, നമ്മുടെ കുഞ്ഞി, നമ്മുടെ കുഞ്ഞി, ഡീ മണ്ണൊക്കെ കുച്ചിട്ട് ഒങ്ങുവാണ് പൊന്നു, വാവുങ്ങുവാണോ? ആ ആ വീഴും വീഴും. ഒരാൾ ചാടിപ്പോയത് കണ്ടോ? ഇപ്പം കൂട്ടിലൊന്നും കിടക്കില്ല. അത് നോക്കിയേ, സർക്കസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരാൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ കുട്ടാപ്പി, കുട്ടാപ്പിമാ. ഇപ്പം കുട്ടാപ്പിന് എന്താ താഴെ കൊണ്ടുവരാത്തത്, വീഡിയോ ഇടാത്തത് എന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. കുട്ടാപ്പിന് താഴേക്ക് കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട്. ഇവൻ ഓറിയോനെ ഒരു ദിവസം പിടിച്ച് അടിച്ച് അവൻ്റെ വയറൊക്കെ പൊട്ടി, എന്താ പറയുക, സ്റ്റിച്ച് ഇടേണ്ട ആ ഒരു ലെവലിൽ മുറിഞ്ഞു വയറൊക്കെ. ഇതുണ്ടല്ലേ, ദേഷ്യം കയറി എല്ലാവരും ഇട്ടടിക്കും അവൻ. ഇവിടെ മേലെ അവനെ തുറന്നു തന്നെ വിടുന്നത്, കുറച്ച് നേരത്തിന് മാത്രമാണ് കൂട്ടിലടച്ചിടുന്നത്. കറുപ്പൻ്റെ കുറുമ്പ് കണ്ടോ? തബിമ്മ എന്താ ഇവിടെ? ആ ഇപ്പൊ വിളവനായിട്ടുണ്ട്, വിളവൻ അല്ലേ? ആ തപ്പി വാ, ഒന്ന് മമ്മം കഴിക്കുവാ. ഇവനാണെങ്കിൽ ഇവരിൻ്റെ കൂടെ ഫുഡ് കൊടുത്താൽ കഴിക്കൂല, തനിച്ച് കഴിക്കും വേണം അവന്. ദേ അവനുള്ള ഫുഡ് ദേ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കയറുമാ കഴിക്കും, കുറച്ച് നേരം തുറന്നു വിടാം കേട്ടാ. സിംബാൻ്റെ കുശുമ്പ് കണ്ടോ? അവനൊറ്റയ്ക്ക് ഫുഡ് കൊടുത്തത് ആൾക്ക് പറ്റിയിട്ടില്ല. അവൻ നിൽക്കണേണ്ട. എൻ്റെ പുലിക്കുട്ടിയാണ്, പുലിക്കുട്ടി, നമ്മുടെ പുലിക്കുട്ടി. ഇത് എവിടേക്കാണ്, എവിടേക്കാണ് ചെക്കാൻ നീയേ? എടാ നീലക്കണ്ണാ, അവിടെ ഒരു കുറുമ്പം കാണിച്ചു കൂട്ടുന്ന കണ്ടില്ലേ? ഹായ്. അവരുടെ വെള്ളത്തിൻ്റെ ബോട്ടിൽ ഇമ്മ്യൂണിറ്റി പവറിനായിട്ടുള്ള മരുന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ 3 കുഞ്ഞുങ്ങളോളം മരിച്ചു പോയി സുഖമില്ലാതെ. എന്താ വെച്ചാൽ ഈ തണുപ്പ് ക്ലൈമറ്റും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇമ്മ്യൂണിറ്റി പവർ കുറവായിട്ട്, അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പം ഡോക്ടർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് തുള്ളി മരുന്ന് തന്നിട്ടുണ്ട്. 3 നേരം വെച്ചിട്ട് ഓരോ തുള്ളി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവന് വീണ്ടും കുറച്ചുകൂടെ സുഖമില്ലാണ്ടായി. ഇവനിപ്പോൾ മരുന്ന് കൊടുത്ത് ഇപ്പോൾ ഓക്കെ ആയത്, ഇപ്പോൾ ഇങ്ങനെ നടക്കാനൊക്കെ തുടങ്ങി. ഇമ്മ്യൂണിറ്റി പവറിൻ്റെ കുറവ് തന്നെയാണ്. ഇതാണ്ടോ, ആളും കുറച്ച് സുഖമില്ലാതെ നടക്കാൻ പറ്റാതെ ഇപ്പം നടക്കാനൊക്കെ തുടങ്ങി. അത്യാവശ്യം ഓടും ചാടുമൊക്കെ ചെയ്യും. പോയി നിൽക്കണ കണ്ടില്ലേ? അത് മുളച്ച് പൊന്തിയിട്ടില്ല, ഡോറ് തുറക്കണുണ്ട്, അപ്പം പുറത്ത് പോകണം. അവിടെ പോയി നിൽക്കണുണ്ട്. എന്തിനാന്ന് വെച്ചാൽ പുറത്ത് വരും. ഇപ്പോൾ ഞാൻ താഴെ കൊണ്ടുപോയി നോക്കുന്നവരെ അമ്മയുടെ പാല് കുടിക്കാൻ മാത്രമാണ് ഇവിടെ വിടുന്നത്. എന്താ പൊന്നാ? ബാ ബാ നീലിക്കണ്ണ, ഇവിടെ നീലിക്കണ്ണ കണ്ണ് തുടച്ചു തരും പൊന്നു. വാ ബാ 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 ബാ. ഇതുണ്ടല്ലോ അപ്പുറത്ത് നിൽക്കുന്ന വാഴൻ്റെ ഇലയൊക്കെ ഇത് ഇങ്ങോട്ടാണ് പറിച്ചിടുന്നത്, കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ? എൻ്റെ പൊന്നി അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നു വിടാം. അതേ ഒരാളൊന്ന് വിളിക്കണുണ്ടോ? എന്തടാ എന്തടാ എന്താന്നറിയോ? അതേ ഇതിനകത്ത് കാറ്റ് ഫുഡ് ഉണ്ടല്ലോ, മണം പിടിച്ച് കഴിക്കാൻ നോക്കുവാള്. കഴിക്കുകയും ചെയ്യും അവര്. ഇത് നോക്കിയാ പിടിച്ച് കയറുന്ന. ഇതാ കുട്ടാപ്പി, ഇതാരാ കയറുന്ന നോക്കിയാ നോക്ക്. പറ്റുന്ന പണി ചെയ്താ പോരെ കുഞ്ഞെ നിനക്ക്. എവിടേക്കാ? ഇതൊക്കെ പിടിച്ച് കയറി. ഇനി എങ്ങനെ താഴെ ഇറങ്ങും? എങ്ങനെ ഇറങ്ങും? ഇതൊക്കെ അല്ല വീഴോ? പതുക്കെ. കുട്ടാപ്പി നോക്കിയേ, അതിന് പിടിക്കാൻ നോക്ക. ഇത് മിണ്ടാതെ കിടക്ക് കുട്ടാപ്പി. കുട്ടാ, കുട്ടാപ്പിനെ അത്യാവശ്യം മാത്രം അപ്പോൾ താഴെ കൊണ്ടുപോകുന്നുള്ളൂ. ഒരു ദിവസം ഒരു പ്രാവശ്യം കൊണ്ടുപോയി കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചിട്ട് മേലെ കൊണ്ടുവരാം. അപ്പം നമ്മുടെ ഓറിയോനെ റൂമിൽ അടച്ചിടുകയാണ് ചെയ്യുന്നത്. ഓറിയോനെ കണ്ടു കഴിഞ്ഞാൽ അടിക്കും. അയ്യോ, ഓറിയോക്ക് കുറച്ച് സീരിയസ് ആയ പോലെയായിരുന്നു കേട്ടോ. 3 ദിവസം നല്ല പനിയൊക്കെ ആയിരുന്നു. ഇവൻ അങ്ങോട്ട് അടിച്ചപ്പോൾ അതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് നഖം കൊണ്ട് അങ്ങനെ കീറി ഭയങ്കരമായിട്ട് മുറിവായി. എൻ്റെ കുഞ്ഞാ ഇവിടെ വാ. നല്ല പേടിയുണ്ടോ നിനക്ക്? അവിടെ കിടന്നു നോക്കിയ ഒരാൾ ഇതുണ്ടല്ലേ, ഇവള് മരിക്കേണ്ട ഘട്ടമായിരുന്നു. പിന്നെ അതാ ഡോക്ടറെ അടുത്ത് കാണിച്ച് മരുന്നൊക്കെ കൊടുത്തിപ്പോൾ ഓക്കെ ആയി. കണ്ടോ പോകുന്ന കണ്ടോ, കൂട്ടിൽ അപ്പിയിട്ട് വെച്ചേക്കണ ഇത്തിരി ഇത്തിരി അവർ പാത്രത്തിൽ ഇരിക്കാനാവണേ ഉള്ളൂ. കുറച്ചുകൂടി ആവുമ്പോൾ പാത്രത്തിൽ കയറി ഇരുന്നോളും. ഇത് നോക്കിയേ, കൊതുകിനെ പിടിക്കാൻ പോവാ. എടി താഴെ വീഴില്ലേ, വാങ്ങണ്ട് വാ സിംബ. നിൽക്കണ്ട. ഇവരുള്ളത് കൊണ്ട് പിന്നെ ഒരൊറ്റ പല്ലിയും കുറേ വീട്ടിലുണ്ടാവില്ല. നമ്മൾ ആദ്യം ഇവിടെ വരുന്ന സമയത്ത്, ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നിറച്ചും പല്ലിയും കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ ഒന്നുമില്ല. ഇപ്പോൾ ഇത് വല്ല അത്യാവശ്യം വല്ല പാറ്റി എന്തെങ്കിലും പറക്കുന്നുണ്ടെങ്കിൽ പോലും ചാടി പിടിച്ച് അതിനെ താഴെ ഇട്ടോളും. ഒരാൾ നിൽക്കണുണ്ടല്ലേ? ഓ എന്താണ് അവിടെ ഒരാൾ മമ്മ ഒക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുവാണ്. നീലക്കണ്ണ, നമ്മുടെ നീലക്കണ്ണ, ഹായ് ഐഷു. ഞാനിവിടെ ഇങ്ങനെ തുടച്ച് ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണ്. ഇന്ന് കാലത്ത് കുറച്ച് സുഖമില്ലായിരുന്നു, തലവേദനയായിട്ട് ഇവിടെ ക്ലീൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ വൈകിട്ട് വന്നിട്ടാണ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. എനിക്ക് വയ്യെങ്കിലും കൂടിയിട്ട് എൻ്റെ മക്കളെ ഇവർക്ക് ഭക്ഷണം കൊടുക്കൂട്ടോ. എൻ്റെ ചെറിയ മോനൊക്കെ 3 നേരം വേണമെങ്കിൽ ഇവർക്ക് ഭക്ഷണം കൊടുക്കും. പക്ഷേ ഇവിടെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ. എനിക്ക് നല്ല സുഖമില്ലാത്ത സമയത്ത് ഇവർക്കുള്ള ഫുഡൊക്കെ എൻ്റെ മക്കളാണ് കൊടുക്കുന്നത്. മക്കളെ നോക്കൂ ഇവരെ.
നോക്കി അതിനകത്തേക്ക് വിട്ടതാ, കയറി വരുന്ന കണ്ടില്ലേ? എന്താ മോനെ? സിംബ, സിംബക്കുട്ടാ. എന്റെ സിംബയ്ക്ക് 6-7 മാസമായിട്ടുള്ളൂ. എന്റെ കുട്ടി കണ്ടില്ലേ? ആ പെണ്ണ് കെട്ടാനായിക്കണോ? വലിയ കൊച്ചായി, വലിയ കൊച്ച്. ചിമ്പു, ശിമ്പു, നമ്മുടെ സിംബ, സിംബ, നമ്മുടെ പൊന്നേട് സിംബ, നമ്മുടെ സിംബ മോനെ എവിടെടാ? ഇവിടെ നിൽക്കണ. Hello, hi, hello. രാത്രിയൊക്കെ ഇവർക്ക് ഈ ലൈറ്റ് ഇവിടെ ഇട്ട് കൊടുക്കും കേട്ടോ. വെളിച്ചില്ലാതെ കിടത്തി കഴിഞ്ഞാൽ ശരിയാവില്ല. ഒരാൾ എണിച്ച് എവിടെ പോയത്? പിടിച്ച് എവിടേക്കാ കയറുന്നെന്ന് അറിയില്ല. ഇത് കണ്ടോ? കുഞ്ഞ കുഞ്ഞ കുഞ്ഞ, ഒന്ന് കണ്ണടിക്കിട്ട് നിന്നെ ഒന്ന് കാണട്ടെ. ഡി ചുത്തുമ്മ സത്തുമ്മ എത്തിയൊക്കെ തന്നെ സുന്ദരി മക്കളാ. ഇവിടെ കിടക്ക്. ഇതാണ് ഈ കുട്ടികളുടെ അമ്മ. നിൽക്കുമ്പോഴത്തെ ഈ അപ്പി ഒന്ന് വാരിയെടുക്കട്ടെ. ഓ, അവള് പാല് കുടിക്കാൻ വേണ്ടി നോക്കണുണ്ടോ? കൊടുക്കുമ്മ, കുട്ടികൾക്ക് പാല് കൊടുത്താ. എന്റെ മുത്തേ. ഓ ഐഷു എവിടേക്കാ? എന്റെ പൊന്നേ, എന്താണിത് വാലിങ്ങനെ മുറിയായിരിക്കുന്നത്? ഐഷു മോളെ, നമ്മുടെ പൊന്നു വന്നേ, അമ്മ നോക്കട്ടെ, ഇങ്ങട് വാ. എന്റെ ഐഷുവിന് ലാസ്റ്റ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഡിപ്രഷനായി. അവൾക്ക് ഇങ്ങനെ എന്താ പറയുക, വാല് മൊത്തം കടിച്ച് പറിച്ചത് കാണിച്ച് വെച്ചേക്കണുണ്ടോ. ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ടാബ്ലറ്റ് മാത്രം ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഡെയിലി ഒരെണ്ണം. നമ്മൾക്ക് മനുഷ്യർക്ക് ഉണ്ടാകുന്ന പോലെ തന്നെയാണ് അവർക്കും. ഡെലിവറിക്ക് ശേഷം ചെറുതായിട്ട് ഡിപ്രഷനായിട്ടുള്ള ഒരു ഇതുണ്ടാവും അവർക്ക്. ഇതൊക്കെ അവിടെ ഒരു പാറ്റിനെ കണ്ടുപോയി നിൽക്കണുണ്ടോ? ഐഷുമാ, നമ്മുടെ പൊന്നുവാ, നമ്മുടെ പൊന്നുവാ പൊന്നാ. അവിടെ വാലി തൊടാനേ സമ്മതിക്കില്ല. എങ്ങനെയൊക്കെയോ ആണ് ഒരു ഓയിൽമെൻ്റ് ഉള്ളത് ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നത്. പിന്നെ ഒരു ടാബ്ലറ്റ് ഡെയിലി ഒരെണ്ണം അങ്ങനെ കൊടുക്കും. മുത്തുപൊന്നിയെ, നമ്മുടെ നീലക്കണ്ണ, നമ്മുടെ നീലക്കണ്ണ, കൊതുക് കുഞ്ഞ, നമ്മുടെ സ്വത്തോ, നമ്മുടെ സ്വത്തോ. ഒരാൾക്ക് കുശുമ്പ് വേണ്ട. കുശുമ്പി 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 പാറു. അശുട്ടി മാമ കഴിച്ചോ? സിംബ കാറ്റ് ഫുഡ് കഴിച്ചിട്ട് പോയി വെള്ളം കുടിക്കുവാണ്. ഹായ് സിംബു, സിംബ കുഞ്ഞു വെള്ളം കുടിച്ചോട്ടാ. എന്താ മോനെ, മോനെ വീഴല്ലടാ.
താപ്പു ഉമ്മ താഴെ കൊണ്ടുപ്പോ വരാം കേട്ടോ. ഓറിയനെ പോയിട്ട് റൂമിലാക്കിയിട്ട് വരാം. എന്നിട്ട് എന്റെ കുട്ടീനെ കൊണ്ടുപോകാം കേട്ടോ. ആ ദേഷ്യം വരണ്ട, ഉമ്മ വരാം കേട്ടോ. ഉമ്മ വരാം മുത്തേ, ഉമ്മ വരാം കേട്ടോ. അമ്മേന്റെ കൈ ഒന്ന് പൊട്ടുകയും ചെയ്തു. ഉമ്മ ഒന്ന് മരുന്ന് വെച്ചിട്ട് വരാം കേട്ടോ. കമ്പി കയറി കയ്യിൽ. ഇപ്പം വരും മുത്തേ.